നമസ്കാരം, V C V ന്യൂസിലേക്ക് സ്വാഗതം. ഞാൻ രാകേഷ് കെ ആർ. ആദ്യം പ്രധാന വാർത്തകൾ. ബൈക്കിൽ സഞ്ചരിക്കവേ റോഡ് പണിയുടെ മുന്നറിയിപ്പ് ബോർഡ് ദേഹത്ത് വീണ് സാരമായി പരിക്കേറ്റ വിരിപ്പാക്ക സ്വദേശികളായ ബൈക്ക് യാത്രികർ ഉപജീവനം മുട്ടി ദുരിത ജീവിതം നയിക്കുന്നു. തിരിഞ്ഞു നോക്കാതെ അധികൃതർ. ഒരു മാസക്കാലമായി കിടപ്പ് ചികിത്സയിലുള്ള മുപ്പത്തിയേഴ് വയസ്സുള്ള സിറാജിന്റെ വസതിയിൽ കോൺഗ്രസ് പ്രവർത്തകർ സന്ദർശനം നടത്തി. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ കേരളത്തിൽ ഏറ്റവും വലിയ ഭൂരിപക്ഷത്തിൽ വിജയിക്കുന്നത് ആലത്തൂർ ലോക്സഭാ മണ്ഡലം എൽ ഡി എഫ് സ്ഥാനാർത്ഥി കെ രാധാകൃഷ്ണനാകുമെന്ന് A C Moideen M L A. L D F Erumapetty west തെരഞ്ഞെടുപ്പ് കൺവെൻഷൻ ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. നോമ്പ് കാലവും കടുത്ത വേനലും ഒരുമിച്ചെത്തിയതോടെ പഴവർഗ്ഗങ്ങളുടെ വിപണി പൊടിപൊടിക്കുകയാണ്. മുൻ മാസത്തേക്കാൾ പഴവർഗ്ഗങ്ങൾക്ക് വിലക്കുറവ് വന്നത് വ്യാപാരികൾക്കും ഉപഭോക്താക്കൾക്കും ഒരുപോലെ ആശ്വാസമായിട്ടുണ്ട്. നിർമ്മാണ ക്ഷേമനിധി ബോർഡിന്റെ സാമ്പത്തിക പ്രതിസന്ധി അവസാനിപ്പിക്കുവാൻ സർക്കാർ തയ്യാറാകണമെന്ന് ബി എം എസ് ജില്ലാ ജനറൽ സെക്രട്ടറി സി കെ പ്രദീപ് ആവശ്യപ്പെട്ടു. ബി എം എസ് wadakkanchery മേഖലാ ഓഫീസിൽ വെച്ച് നടന്ന യൂണിയൻ wadakkanchery മേഖലാ സമ്മേളനം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. കുണ്ടന്നൂർ പരിശുദ്ധ കർമ്മലമാതാ ദേവാലയത്തിൽ കേരള ലേബർ മൂവ്മെന്റ് സംഘടനാ തൊഴിലാളികളുടെ മധ്യസ്ഥനായ വിശുദ്ധ ഔസേപ്പിതാവിന്റെ മരണത്തിരുനാൾ ഭക്തിപൂർവ്വം ആചരിച്ചു. റവറന്റ് ഫാദർ സെബി കവലക്കാട്ട് ചടങ്ങുകൾക്ക് മുഖ്യ കാർമ്മികത്വം വഹിച്ചു.